ഞാനൊരു കമൻറ്റ് കണ്ടിരുന്നു കേട്ടോ, വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് എന്തിനാണ് എടുക്കുന്നത്? അത് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ഞാൻ ജിമ്മിന് പോകുന്നതുകൊണ്ടാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ പ്രീ വർക്കൗട്ടും പ്രോട്ടീനും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ കഴിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് പറ്റിയത് ഈ മൾട്ടി വിറ്റാമിൻ എടുക്കാമെന്നാണ് കേട്ടോ. പ്രത്യേകിച്ച് അപ് ടു 30 ഒക്കെ ആകുമ്പോൾ നമ്മൾ എന്തായാലും ഒരു മൾട്ടി വിറ്റാമിൻ എടുത്തിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ വൈറ്റമിൻ ഇ ആണ് എടുക്കുന്നത്. ഇത് ഞാൻ ഡോക്ടറിനോട് ചോദിച്ചിട്ടാണ് എടുത്തത് കേട്ടോ. ഇതൊരു 3 മാസം കണ്ടിന്യൂ ആയിരിക്കും. അതിനുശേഷം പിന്നെയും ബ്രേക്ക് കൊടുക്കും. പിന്നെയും ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 4 മാസം കഴിഞ്ഞിട്ടാണ് പിന്നെയും സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടിന്യൂ കഴിക്കത്തില്ല, ഒരു മെഡിസിനും കണ്ടിന്യൂ കഴിക്കില്ല കേട്ടോ. അതുപോലെ വൈറ്റമിൻ ഡി എടുക്കുന്നുണ്ട്. വൈറ്റമിൻ ഡി നമ്മളിവിടെ ഗൾഫിലൊക്കെ ആകുമ്പോൾ ഫുൾ ടൈം AC-യിലല്ലേ, അപ്പം നമുക്ക് ഈ സൂര്യപ്രകാശമൊന്നും അങ്ങനെ കൊള്ളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. ഇത് ആഴ്ചയിൽ ഒന്ന് വെച്ചെടുക്കും കേട്ടോ. പിന്നെ ഇടയ്ക്കാണെങ്കിൽ ഇങ്ങനെ കൈക്കൊക്കെ വേദന വന്നപ്പോൾ നമ്മളാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ബോഡി പെയിൻ ഒക്കെ വരുമ്പോൾ നമ്മളാണെങ്കിൽ ചെക്ക് ചെയ്യത്തില്ല. നമ്മൾ ഈ ഒരു ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് വൈറ്റമിൻ ഡിയുടെ സഫീഷ്യൻ്റ് കൊണ്ടാണ് അത് വരുന്നത് നമുക്ക് പിന്നെ മനസ്സിലാവത്തുള്ളൂ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം വേണ്ട, ഇത് ആഴ്ചയിൽ ഒന്നെടുക്കും. ഇത് 3 മാസം, ഇതിപ്പം 3 മാസം 3 മാസം ആയിട്ടില്ല കേട്ടോ. ഇപ്പം 2 മാസം ആയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ 1 മാസം കഴിഞ്ഞിട്ട് ഇത് പിന്നെയും ബ്രേക്ക് ചെയ്യും. അപ്പം കണ്ടല്ലോ.